Hi dears, good morning. എല്ലാ കൂട്ടുകാർക്കും Learning Spot ഇൻ്റെ മറ്റൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ് മൂന്നാം ക്ലാസ്സിലെ പരിസര പഠനത്തിലെ ഹരിതഭൂമി എന്ന പാഠഭാഗത്തിലെ തരം തിരിക്കാം എന്ന പ്രവർത്തനമാണ്. കൂട്ടുകാരെ, നിങ്ങൾ കണ്ടിട്ടുള്ള സസ്യങ്ങളെല്ലാം ഒരുപോലെയാണോ? എന്തെല്ലാം കാര്യങ്ങളിലാണ് വ്യത്യാസമുള്ളത്? വളരെ ചെറിയ സസ്യങ്ങളും വളരെ ഉയരത്തിൽ വളരുന്ന സസ്യങ്ങളും നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. അപ്പോൾ വലുപ്പത്തിൽ സസ്യങ്ങൾക്ക് വ്യത്യാസമുണ്ട്. ഉദാഹരണത്തിന് തെങ്ങ്, കമുക്, തേക്ക്, പ്ലാവ് എന്നീ മരങ്ങൾ വളരെ ഉയരത്തിലാണ്. എന്നാൽ ചീര, റോസ്, ചെമ്പരത്തി, തെച്ചി, തുളസി എന്നീ ചെറിയ ചെടികൾ വളരെ ഉയരം കുറഞ്ഞതാണ്. എല്ലാ സസ്യങ്ങളുടെയും തണ്ട് ഒരുപോലെയാണോ? വണ്ണം കുറഞ്ഞ തണ്ടുകളുള്ള സസ്യങ്ങളും വണ്ണം കൂടിയ തണ്ടുകളുള്ള സസ്യങ്ങളുമുണ്ട്. തണ്ടുകൾ തന്നെ മൃദുവായതും കാഠിന്യമേറിയവയുമുണ്ട്. തണ്ടുകളുടെ കാര്യത്തിൽ ചെടികൾ തമ്മിൽ വ്യത്യാസമുണ്ട്. ചില ചെടികൾ കുറച്ചു കാലം മാത്രം നിലനിൽക്കുന്നവയാണ്. എന്നാൽ ചില സസ്യങ്ങൾ വളരെ കൂടുതൽ കാലം നിലനിൽക്കുന്നു. സസ്യങ്ങൾക്ക് അവ നിലനിൽക്കുന്ന കാലത്തിലും വ്യത്യാസമുണ്ടെന്ന് മനസ്സിലായില്ലേ? വ്യത്യസ്തമായ പൂക്കൾ, ഇങ്ങനെ നാം കാണുന്ന സസ്യങ്ങൾക്ക് ധാരാളം വ്യത്യാസങ്ങളുണ്ട്. മുകളിൽ കൊടുത്തിട്ടുള്ള സസ്യങ്ങളുടെ സവിശേഷതകളുടെ അടിസ്ഥാനത്തിൽ പാഠപുസ്തകത്തിലെ പേജ് നമ്പർ 8 തരം തിരിക്കാം എന്ന പ്രവർത്തനം നിങ്ങൾക്ക് ചെയ്യാം. തരം തിരിക്കാം. നിങ്ങൾക്കറിയാവുന്ന എല്ലാ സസ്യങ്ങളും ഒരുപോലെയാണോ? എന്തെല്ലാമാണ് വ്യത്യാസങ്ങൾ? വലുപ്പം, വണ്ണം കൂടിയ തണ്ട്, വണ്ണം കുറഞ്ഞ തണ്ട്, കൂടുതൽ കാലം നിലനിൽക്കുന്നു, കുറഞ്ഞ കാലം നിലനിൽക്കുന്നു, വ്യത്യസ്തമായ ഇലകൾ, വ്യത്യസ്തമായ പൂക്കൾ, ഇങ്ങനെ നാം കാണുന്ന സസ്യങ്ങൾക്ക് ധാരാളം വ്യത്യാസങ്ങളുണ്ട്. ചിത്രത്തിൽ ഏതെല്ലാം സസ്യങ്ങളാണ് നിങ്ങൾ കാണുന്നത്? ഇവയുടെ തണ്ടുകളുടെ സവിശേഷതകൾ എന്തെല്ലാമാണ്? വലുപ്പത്തിൽ എന്തെല്ലാം വ്യത്യാസങ്ങളുണ്ട്? ഇവ എത്ര കാലം നിലനിൽക്കുന്നു? നിങ്ങളുടെ നിരീക്ഷണങ്ങൾ പട്ടികയിൽ ടിക്ക് ചെയ്യൂ. സ്കൂൾ ജൈവ വൈവിധ്യ ഉദ്യാനത്തിലുള്ള സസ്യങ്ങൾ നിരീക്ഷിച്ച് പട്ടിക പൂർത്തിയാക്കൂ. ചിത്രത്തിൽ ഏതെല്ലാം സസ്യങ്ങളാണുള്ളത്? പേരെഴുതി നോക്കാം. നെല്ല്, തെച്ചി, ചെമ്പരത്തി, ചീര, ആൽ, തൊട്ടാവാടി, മാവ്, റോസ്, തെങ്ങ്. നിങ്ങളുടെ സ്കൂൾ പരിസരത്തെയും വീട്ടുപരിസരത്തെയും സസ്യങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചല്ലോ. നിങ്ങളുടെ നിരീക്ഷണങ്ങൾ മുകളിൽ കാണുന്ന പട്ടികയിൽ ടിക്ക് ചെയ്യാൻ മറക്കല്ലേ. പട്ടിക പരിശോധിച്ചപ്പോൾ എന്തെല്ലാം കാര്യങ്ങളാണ് നിങ്ങൾക്ക് മനസ്സിലായത്? നമുക്ക് ചുറ്റും കാണുന്ന സസ്യങ്ങൾ വലുപ്പം, തണ്ട്, നിലനിൽക്കുന്ന കാലം എന്നിവയിൽ വ്യത്യാസമുള്ളവയാണ്.
ചില സസ്യങ്ങളുടെ തണ്ട് മൃദുവായതും ചില സസ്യങ്ങളുടെ തണ്ട് കാഠിന്യമുള്ളവയുമാണ്. എന്നാൽ ചില സസ്യങ്ങളുടെ തണ്ടിന് വളരെയധികം കാഠിന്യമുണ്ട്. മാസങ്ങൾ മാത്രം നിലനിൽക്കുന്ന സസ്യങ്ങളും വർഷങ്ങളോളം നിലനിൽക്കുന്ന സസ്യങ്ങളും വളരെയധികം വർഷങ്ങൾ നിലനിൽക്കുന്ന സസ്യങ്ങളുമുണ്ട്. മൃദുവായ തണ്ടുകളും വലുപ്പം കുറഞ്ഞതുമായ സസ്യങ്ങൾ കുറച്ചുകാലം മാത്രം നിലനിൽക്കുന്നവയുമാണ്. വളരെ കാഠിന്യമുള്ള തണ്ടുകളും വലുപ്പവുമുള്ള സസ്യങ്ങൾ ദീർഘകാലം നിലനിൽക്കുന്നവയാണ്. കുട്ടികളെ, ഇന്നത്തെ പരിസര പഠനത്തിൻ്റെ ക്ലാസ് ഇവിടെ അവസാനിക്കുകയാണ്. നമുക്കൊരുപാട് അറിവുകൾ ഇന്ന് ലഭിച്ചു. സസ്യങ്ങളുടെ പ്രത്യേകതകൾ, അവയുടെ തണ്ട്, വലുപ്പം, അവ നിലനിൽക്കുന്ന കാലം എന്നിവയെല്ലാം ഇന്നത്തെ ക്ലാസ്സിൽ നിങ്ങൾ മനസ്സിലാക്കി. കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ സ്കൂളിൻ്റെയും വീടിൻ്റെയും പരിസരത്തുള്ള സസ്യങ്ങൾ നിരീക്ഷിച്ച് കൂടുതൽ കാര്യങ്ങൾ കണ്ടെത്തി നിങ്ങളുടെ പരിസര പഠന പുസ്തകത്തിൽ രേഖപ്പെടുത്തൂ. പരിസര പഠനത്തിലെ കൂടുതൽ അറിവുകളുമായി അടുത്ത ക്ലാസ്സിൽ നമുക്ക് കാണാം. എല്ലാ കൂട്ടുകാരും ഇന്നത്തെ ക്ലാസ് നിങ്ങളെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.